നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ നാട്ടിലെത്തിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ വന്ദേ ഭാരത് മിഷൻ പുതിയ ഘട്ടത്തിൽ സൗദി അറേബ്യയിൽ നിന്ന് എയർ ഇന്ത്യയുടെ പതിനൊന്ന് വിമാന സർവീസുകൾ അനുവദിച്ചിട്ടുണ്ട്. ജൂലൈ മൂന്ന് മുതൽ പത്ത് വരെയുള്ള ഷെഡ്യൂളുകളിൽ റിയാദ്, ദമാം എന്നിവിടങ്ങളിൽ നിന്ന് കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിലേക്കും ജിദ്ദയിൽ നിന്ന് കൊച്ചി ഒഴികെ മറ്റ് വിമാനത്താവളങ്ങളിലേക്കുമാണ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. റിയാദിൽ നിന്ന് ജൂലൈ മൂന്നിന് കോഴിക്കോട്, നാലിന് തിരുവനന്തപുരം, ഏഴിന് കണ്ണൂർ, പത്തിന് കൊച്ചി എന്നിങ്ങനെ ദമാമിൽ നിന്ന് ജൂലൈ മൂന്നിന് കണ്ണൂർ, നാലിന് കോഴിക്കോട്, ആറിന് കൊച്ചി, ഒൻപതിന് തിരുവനന്തപുരം എന്നിങ്ങനെയുമാണ് സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ജിദ്ദയിൽ നിന്ന് ജൂലൈ അഞ്ചിന് കണ്ണൂർ, ആറിന് കോഴിക്കോട്, എട്ടിന് തിരുവനന്തപുരം എന്നിങ്ങനെയാണ് സർവീസ് ഉള്ളത്. സൗദിയിലെ മൂന്ന് വിമാനത്താവളങ്ങളിൽ നിന്നും കോഴിക്കോട് ഒഴികെയുള്ള കേരളത്തിലെ മറ്റ് മൂന്ന് വിമാനത്താവളങ്ങളിലേക്ക് മുന്നൂറ്റി പത്തൊൻപത് പേരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള Air India Boeing triple seven വിമാനം ഉപയോഗിച്ചായിരിക്കും സർവീസ് നടത്തുന്നത്. എന്നാൽ കോഴിക്കോട്ടേക്കുള്ള സർവീസുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്ക് മാത്രം യാത്ര ചെയ്യാൻ സാധിക്കുന്ന നിയോ ശ്രേണിയിൽപ്പെട്ട ചെറിയ വിമാനങ്ങൾ ഉപയോഗിച്ചായിരിക്കും. സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആകെ പതിമൂന്ന് സർവീസുകളാണ് പുതിയ ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലേക്കുള്ള പതിനൊന്ന് സർവീസുകൾക്ക് പുറമെ ജിദ്ദയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാത്രമായിരിക്കും. ഡൽഹി വഴി ശ്രീനഗറിലേക്കും ഓരോ സർവീസുകൾ വീതമുണ്ട്. വന്ദേ ഭാരത് മിഷൻ ആരംഭിച്ചത് മുതൽ സൗദിയിൽ നിന്ന് കേരളത്തിലേക്ക് അനുവദിച്ചത് ഇരുപത്തിയൊന്ന് വിമാനങ്ങൾ മാത്രമായിരുന്നു. അതേസമയം യു എ ഇയിൽ നിന്ന് നൂറിന് മേൽ സർവീസുകളും മറ്റ് ഗൾഫ് നാടുകളിൽ നിന്നും താരതമ്യേന കൂടുതൽ സർവീസുകളും ഇതിനോടകം നടത്തി. പതിമൂന്ന് ലക്ഷത്തോളം മലയാളികൾ ജോലി ചെയ്യുന്ന സൗദിയിൽ നിന്ന് എഴുപത്തി അയ്യായിരത്തോളം ആളുകളാണ് നാട്ടിലേക്ക് മടങ്ങാനായി രജിസ്റ്റർ ചെയ്തത്. ഇവരിൽ വന്ദേ ഭാരത് മിഷൻ പദ്ധതി പ്രകാരം അയ്യായിരത്തോളം പേരും മറ്റ് ചാർട്ടേഡ് വിമാന സർവീസുകളിൽ ബാക്കിയുമായി ആകെ എട്ടായിരത്തോളം ആളുകളുമാണ് കേരളത്തിലെത്തിയത്. വന്ദേ ഭാരത് മിഷന് കീഴിൽ വിമാന സർവീസുകൾ കുറയുകയും എന്നാൽ അത്യാവശ്യമായ നാട്ടിലെത്തേണ്ട രോഗികൾ, ഗർഭിണികൾ അടക്കമുള്ള ധാരാളം ആളുകൾ സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയും ചെയ്ത സന്ദർഭം കണക്കിലെടുത്താണ് വിവിധ സന്നദ്ധ സംഘടനകൾ ചാർട്ടേഡ് വിമാനങ്ങളുമായി മുന്നോട്ട് വന്നത്. ഷെഡ്യൂൾ ചെയ്തതനുസരിച്ച് ഏതാനും വിമാനങ്ങൾ ഇത്തരത്തിൽ സർവീസ് നടത്തിയെങ്കിലും കേരള സർക്കാരിൽ നിന്നും വിവിധ സന്ദർഭങ്ങളിലുള്ള അനാവശ്യ നിബന്ധനകൾ മൂലവും മറ്റും പല ചാർട്ടേഡ് വിമാനങ്ങളും മുടങ്ങുകയും ചെയ്തിരുന്നു. ചാർട്ടേഡ് വിമാനങ്ങളിലെ കൂടിയ ടിക്കറ്റ് ചാർജും പല യാത്രക്കാരെയും പിന്നോട്ട് വലിച്ചു. സൗദിയിൽ നിന്നും വന്ദേ ഭാരത് മിഷൻ പദ്ധതി പ്രകാരം വിമാന സർവീസുകൾ കുറഞ്ഞതിൽ വിവിധ കോണുകളിൽ നിന്നും കടുത്ത പ്രതിഷേധവും ഉയർന്നിരുന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദേശകാര്യമന്ത്രിമാർക്കും കേരള മുഖ്യമന്ത്രിമാർക്കുമെല്ലാം വിവിധ സംഘടനകൾ നിവേദനങ്ങൾ അയച്ചിരുന്നു. മിതമായ ടിക്കറ്റ് നിരക്കിൽ വന്ദേ ഭാരത് മിഷൻ വിമാന സർവീസുകളുടെ പുതുക്കിയ ഷെഡ്യൂൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.